Kerala television ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് kaathodukaathoram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗുകളിൽ അഞ്ചാം സ്ഥാനത്താണ് ഈ പരമ്പര. പ്രേക്ഷകർ ഈ പരമ്പരയ്ക്ക് അനുകൂലമായ പ്രതികരണമാണ് നൽകുന്നത്. ഇപ്പോൾ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. കാഞ്ചനയും അമ്മയും മീനുവിന് എതിരായി നീങ്ങുകയാണ്. മീനുവിനെ ഡിവോഴ്സ് ചെയ്യണം എന്നുള്ള ആവശ്യം ഇതേ തുടർന്ന് ശക്തമാവുകയാണ്. ഇതോടെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോവുകയാണ് നമ്മുടെ അർജു. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്നുള്ള ഭയം മീനുവിനും ഉണ്ടാകുന്നു. എന്നാൽ ഇതേ തുടർന്ന് മീനുവിനെ ചെന്ന് കാണുന്ന അർജു മീനുവിനെ ആർക്കും വിട്ടുകൊടുക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും അത്രയധികം ഇഷ്ടമാണ് തനിക്ക് മീനുവിനെ എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ ഞെട്ടിപ്പോയിരിക്കുകയാണ് മീനു. മാത്രവുമല്ല, എന്തൊക്കെ സംഭവിച്ചാലും മീനുവിനെ താൻ കൈവിടുകയില്ല എന്നുള്ള ഉറപ്പും നൽകിയത് മീനുവിന് കൂടുതൽ കരുത്താവുകയാണ്. ഇതോടെ ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയാണ് കാഞ്ചനയും കൂട്ടരും. ഇനി എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല എന്നുള്ള സത്യം ഇതേ തുടർന്ന് അവർ മനസ്സിലാക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഡിവോഴ്സിൻ്റെ കാര്യത്തിൽ കൂടുതൽ പ്രഷർ ചെലുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി അവർ മുന്നോട്ട് പോകുന്നുവെങ്കിലും താനത് ചെയ്യില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറഞ്ഞത് തിരിച്ചടിയാകുന്നു അവർക്ക്. Do like, share and subscribe.